നമസ്കാരം. നമ്മൾ വ്രതമൊക്കെ എടുത്ത് ഈ തിക്കിലും തിരക്കിലും പെട്ട് അയ്യപ്പനെ ഒരു നോക്ക് കണ്ട് നമ്മുടെ സങ്കടം പറയുവാനായി പോയി, ആഗ്രഹങ്ങൾ പറയുവാനായി പോയി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നെയ്യഭിഷേകം കഴിക്കുന്നു. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് വ്രതമെടുക്കുന്നത്. അപ്പോൾ ലക്ഷ്യം അതാണെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ, ആ നെയ്യ് ശുദ്ധമാണോ? അയ്യപ്പൻ്റെ ശരീരത്തിലൂടെ, ആ വിഗ്രഹത്തിലൂടെ നാം നെയ്യഭിഷേകം നടത്തുന്നു, ആ നെയ്യ് ശുദ്ധമാകണ്ടേ? കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇന്ന് പല സ്ഥലത്തും പശുവിൻ നെയ്യ് ലഭ്യമാണ്. നമ്മൾ അന്വേഷിക്കുന്നില്ല. കാരണം നമ്മൾ നേരെ ഒരു ലിസ്റ്റ് കൊടുക്കുന്നു, ആരെങ്കിലും പോകുന്നു, അടുത്തുള്ള കടയിൽ എന്താണോ നെയ്യുള്ളത് അത് വാങ്ങിച്ച് അയ്യപ്പന് അഭിഷേകം കഴിക്കുന്നു. കാരണം വൻ ബിസിനസ്സാണ്, ടണ്ണ് കണക്കിന് നെയ്യ് ഇങ്ങനെ ബിസിനസ്സാണ്. അത് ശുദ്ധമാണോ എന്നറിയില്ല, നമുക്ക് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. നമ്മൾ വെറുതെ വിതണ്ടാവാദവും പറഞ്ഞിരിക്കാം. ഇനിയിപ്പോൾ പശുവിൻ നെയ്യ് എവിടെ കിട്ടും? കുറച്ചൊന്ന് ശ്രമം ആവശ്യമാണ്. ഇന്ന് പല സ്ഥലങ്ങളിലും ചെറുകിട വ്യവസായം പോലെ പശുവിൻ നെയ്യ് ലഭ്യമാണ്. തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ അത് അന്വേഷിച്ച് കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടും. നമുക്കൊരു വീട് വെക്കണമെങ്കിൽ ഇന്ന ടൈല് വേണം, ഇന്ന കളറുള്ള എന്താ പറയുക ടൈൽസ് വേണം, റൂഫ് ടോപ്പ് ഇങ്ങനെ ഇരിക്കണം, അങ്ങനെ ഇരിക്കണം എന്ന് പറഞ്ഞ് കുറേ റിസർച്ചൊക്കെ ചെയ്ത് സമയമൊക്കെ കൊടുത്ത് ചെലവഴിച്ച് ശ്രദ്ധയോടുകൂടി വീട് വെക്കുന്നു. അതുപോലെ തന്നെ ഒരു വിവാഹം നടത്തുവാനായി എല്ലാത്തിനും നാം ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ അയ്യപ്പൻ്റെ കാര്യം വരുന്നു, നെയ്യ് അത് കിട്ടുന്ന ആ കടയിൽ അത് കിട്ടുന്നുണ്ടല്ലേ വെക്കാൻ പറ്റുള്ളൂ എന്നൊരു ഡയലോഗ് അടിച്ച് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഏവരും ശ്രദ്ധിക്കുക, തീർച്ചയായിട്ടും പശുവിൻ നെയ്യ് ലഭ്യമാകും. അവരവരുടെ പ്രദേശങ്ങളിൽ, അതാത് പ്രദേശങ്ങളിൽ ഒന്ന് അന്വേഷിച്ചാൽ മതി. നെറ്റിലും നോക്കാം. ഇനി അത്യാവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ ഒരു നമ്പർ, നെയ്യ്, പശുവിൻ നെയ്യ് ലഭ്യമാകുന്ന നമ്പർ ഞാൻ ഷെയർ ചെയ്യാം. അതിലേക്ക് വിളിച്ച് ആവശ്യമുള്ളവർ നെയ്യ് വാങ്ങിക്കുക. പശുവിൻ നെയ്യ് ഇച്ചിരി വില കൂടുതലാണ്. നമ്മൾ എന്തിനൊക്കെയോ പൈസ ചെലവഴിക്കുന്നു. പോകുന്നതിന് ചെലവ്, വരുന്നതിന് ചെലവ്, കഴിക്കുവാനുള്ള ചെലവ്. പക്ഷെ നെയ്ക്ക് ഒരു 100 രൂപ, 200 രൂപ. ശ്രദ്ധയില്ല എന്ന് പറയാൻ പറ്റില്ല. അതിനെക്കുറിച്ച് ചിന്തിച്ച് കാണില്ല, അതിനെക്കുറിച്ച് മേ ബി ചിന്തിച്ച് കാണില്ല. ലഭ്യമാകുന്നതല്ലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ, അയ്യപ്പന് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി മുതൽ നമുക്ക് ശ്രദ്ധിക്കാം പശുവിൻ നെയ്യ്. ഇനി താഴെ കൊടുത്ത നമ്പർ ഇങ്ങനെ അഡ്വർടൈസ്മെൻറ്റിനാണെന്ന് കരുതരുത്, നെയ്യ് വിൽക്കുവാനായിട്ടുള്ള വീഡിയോ ആണെന്ന് കരുതരുത്. കാരണം ഇത് തിരുവനന്തപുരത്താണ്. കാസർഗോഡുള്ളവൻ തിരുവനന്തപുരത്തെ നമ്പർ വിളിച്ച് കൊറിയർ അയക്കാൻ വേണ്ടി പറയേണ്ട കാര്യമില്ല. ആ പ്രദേശത്ത് തന്നെ നെയ്യ് ലഭ്യമാണ്. മാർക്കറ്റിൽ ലഭിക്കുന്നതെല്ലാം തന്നെ പശുവിൻ നെയ്യാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശുവിൻ്റെ പടമുണ്ടാവും, സംശയമാണ്. അതുകൊണ്ട് ഏവരോടും ഒരു അഭ്യർത്ഥനയാണ്, ഇപ്രാവശ്യം ഇനി മുതൽ ശുദ്ധമായ നെയ്യ്, പശുവിൻ നെയ്യ് ലഭ്യമാണ്, ഇല്ല എന്ന് പറയരുത്. അന്വേഷിപ്പിൻ കണ്ടെത്തും. സ്വാമിയെ ശരണമയ്യപ്പ.